കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച സംസ്ഥാനത്തിന്ന് ഡോക്ടർമാരുടെ സമരം. പി ജി ഡോക്ടർമാർ ഡ്യൂട്ടി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കും.
ആശുപത്രികളുടെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെടും. കെ ജി എം ഒ എയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം.
ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിലും തുടർന്നുള്ള അക്രമ സംഭവങ്ങളിലും സംസ്ഥാനത്തെ ഡോക്ടർമാരും പ്രതിഷേധത്തിലേക്ക്. അത്യാഹിത വിഭാഗം, അടിയന്തര ശസ്ത്രക്രിയകൾ എന്നിവ ഒഴികെയുള്ള ആശുപത്രി സേവനങ്ങൾ ബഹിഷ്കരിച്ച് യുവ ഡോക്ടർമാർ നാളെ പ്രതിഷേധിക്കും. പി ജി ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരുമാണ് സമരം നടത്തുന്നത്.
കൊൽക്കത്തയിലെ ഈ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ കുറേയധികം ഗുണ്ടകൾ ചേർന്ന് വലിയ രീതിയിലുള്ള അക്രമമാണ് അഴിച്ചുവിട്ടത്. അതിൽ അവിടുത്തെ ഡോക്ടർമാരെ ഒക്കെ പരിക്കേൽപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു അക്രമ രീതിയിലേക്കാണ് അവിടുത്തെ ഗുണ്ടകൾ പോയത്. അവിടുത്തെ ഹോസ്പിറ്റൽ അടിച്ചു തകർക്കുന്ന പോലുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴും അവിടുത്തെ ഒരു സർക്കാർ ഒരു നോക്കൂത്തിയാവുന്നൊരു സാഹചര്യമാണ് അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ബംഗാളിലെ ഡോക്ടർമാരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു മൗലിക ഉത്തരവാദിത്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാരും നാളെ ഡ്യൂട്ടി ബഹിഷ്കരിച്ച് സമരം നടത്തും. സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ All India Federation of Government Doctors അസോസിയേഷന്റെ ആഹ്വാനപ്രകാരം കേരളത്തിലും ഡോക്ടർമാർ നാളെ കരിദിനമായി ആചരിക്കും. ഈ മാസം പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും സുരക്ഷാ ക്യാമ്പയിൻ നടത്തുമെന്നും സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ എ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.